ഘീ ലഡു ഉരുട്ടാൻ അവരെത്തി. കർണാടകത്തിലും ഗൗഡ സാരസ്വ ബ്രാഹ്മണ ക്ഷേത്രങ്ങളിലും വിശേഷവേളകളിലും പ്രസാദമായും സ്നേഹമധുരമായും കൊടുക്കുന്നതാണ് ഘീ ലഡു. ശുദ്ധമായ നെയ്യും ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരി തുടങ്ങിയ പത്തോളം വിഭവങ്ങൾ ചേർത്തതാണ് ഘീ ലഡു ഉണ്ടാക്കുന്നത്. ഒമ്പത് അംഗങ്ങളുള്ള ഇവരുടെ ഗ്രൂപ്പ് എല്ലാ കൊങ്ങിണി ക്ഷേത്രങ്ങളിലും എത്തും. മുപ്പത്തഞ്ച് രൂപ വില വരും ഒരു ഘീ ലഡുവിന്. പയ്യന്നൂർ വിഠോബ ക്ഷേത്രത്തിൽ സഹസ്ര കുംഭാഭിഷേകത്തിന് മൂവായിരത്തി അഞ്ഞൂറ് ലഡു ഉണ്ടാക്കാനാണ് ഇവരെത്തിയത്.
ನಂಡೆದ വീട്ട് മംഗളാപുരം.
മംഗലാപുരം.
ನಂಡೆ പേര് പ്രണാം കാമത്ത്. നമുക്ക് അത്ര മലയാളി അറിയില്ല, ನಿಮ್ಮ എന്ത് സംസാരിക്കണം അതറിയും. ജോലി ഇവിടെ ഉണ്ട്. അങ്ങനെ ആ ഇവിടെ now nine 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 ഉണ്ട്.
എത്ര പേരുണ്ട്? nine, ഒമ്പത് പേരുണ്ട്.
ആ ഒമ്പത് പേരുണ്ട്.
ആ, ഇതെങ്ങനെ ഉണ്ടാക്കുക?
ആ
ഇതെങ്ങനെ ഉണ്ടാക്കുക?
ഇത് നെയ് നെയ് പിന്നെ ഇത് കടಲೆ ಹಿಟ್ಟು, ആ പിന്നെ ഇത് ഏലಕ್ಕಿ, പിന്നെ കാജു ബാദാം.
ആ,
ആ
ഇതിനെന്താ പേര്?
പേര് തുപ്പ ലാഡു, തുപ്പം ലാഡു.
ഉപ്പ ലഡു, ഗീ ലഡു.
ആ ഗീ ലാഡു. ആ
ഇത് ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്?
ആ
പൂജ ആവശ്യങ്ങൾക്കാണോ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് എങ്ങനെയാ
പൂജ പൂജക്ക് ഉപയോഗ, പിന്നെ ക്ഷേത്രಕ್ಕೆ.
ഓ ഉപയോഗം.
ആ ആ ആ
നിങ്ങൾ എല്ലാ സ്ഥലത്തും പോവോ?
ആ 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
ഇത് എല്ലാ എല്ലാ ക്ഷേത്രങ്ങളിലും പോവും, ഇതുപോലെ ഉണ്ടാക്കും. ഓക്കെ, പേര് പറഞ്ഞോ?
പേര് പ്രണാം കാമത്ത്.
പ്രണാം.
പ്രണാം.
ആരൊക്കെയുണ്ട് ഇവരുടെ പേര്?
അവിടെ മാധവ് മാധവൻ
എന്താ പേര്?
Madhav Nayak Madhav Nayak Nayak N ನ
Naik. Naik, okay okay okay. എങ്കിൽ ഇവിടെ പ്ലേസ് അരിക്കണ്ടി.
പ്ലേസ് Harikandige, Dakshina Kannada.
അരിക്കണ്ടി.
ഒരു പീസ് കളിക്കാൻ പ്രസാദം.
ആ, ഒരു സെക്കൻഡ്, കഴിക്ക് തരാം. Okay okay, thank you. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു മിഠായി ആണല്ലേ? ഇതൊരു ഇമ്പോർട്ടൻറ്റ്, വെരി ഇമ്പോർട്ടൻറ്റ് പ്രസാദമാണല്ലേ?
ಪ್ರಸಾದ. ಹಾಂ,
ഒരു ഇമ്പോർട്ടൻറ്റ് പ്രസാദം ഇത്.
ഇമ്പോർട്ടൻറ്റ്.
തിരുപ്പതി ബാലാജി ഉണ്ടല്ലേ, ബാലാജി ഇതേ ലാಡು.
തിരുപ്പതി. ഓ ഓ ശരി.
ഒരു ലാಡು കോസ്റ്റ് തേർട്ടി ഫൈവ് റുപ്പീസ്.
ഓ, ഒന്ന്
ഒരു കോസ്റ്റ് ഒരു ലാಡು.
സ്പെഷ്യൽ ലാഡു.
സ്പെഷ്യൽ ലഡു. നെയ്യാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
നെയ്, പ്യൂർ നെയ്, ഗീ, പ്യൂർ ഗീ.
നിങ്ങളൊരു ടീമാ? ഒരു ടീമാ?
ಎಲ್ಲ ഒരു ടീം.
ആ, എത്ര പേരുണ്ട്?
ಎಲ್ಲ ಮಂಗಳಾಪುರ. ಕಿತ್ಲೆನ ಸುಟ್ಟು എത്ര എത്ര ആളുണ്ട്? ഒമ്പത്.
ಒಂಬತ್ತು, ನೈನ್ ನೈನ್.
ഒമ്പത് പേര് നിങ്ങളെ ടീമിൽ.
ഒമ്പത് ആൾ.
ഓ ഓക്കെ. ഇവിടെ എത്ര എണ്ണം ഉണ്ടാക്കണം? എ- എത്ര ഉണ്ടാക്കണം നമ്പേഴ്സ് ലഡു?
ലഡ്ഡു മൂന്നായിരം.
മൂന്നര means ഓ ആ നമ്പേഴ്സ്.
Three thousand five hundred total.
പ്യൂർ ഗീ, ബാദാം, കാഷ്നട്ട്,
ബദാം, ആ കോക്കനട്ട്, ഗീ,
കിസ്മിസ്, ഏലಕ್ಕಿ,
ഇതിൻ്റെ പേരെന്നാ? പേര് ഇല്ലേ?
ಲಾಡು, ಮಿಠಾಯಿ ಲಾಡು.
ലഡു. ഇത് ഇത് ഇതെന്തിനാ ഉപയോഗിക്കുക? കൊടുക്കാൻ വേണ്ടിയിട്ടാ പ്രസാദം.
Malabar Printers Books and Stationeries നിങ്ങൾക്കായി ഒരുക്കുന്നു ഓഫറുകളുടെ പൊടിപൂരം. എന്താണെന്നല്ലേ? ജിനി ബാഗുകൾക്ക് അറുപത് ശതമാനം വരെ ഓഫർ, സഫാരി ബാഗുകൾക്ക് അൻപത് ശതമാനം വരെ ഓഫർ, മറ്റ് ബ്രാൻഡഡ് ബാഗുകൾക്ക് പത്ത് മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകൾ ഇപ്പോൾ ലഭ്യമാണ്. അറുപത് രൂപ വില വരുന്ന മലബാർ നോട്ട് ബുക്സ് ഇപ്പോൾ വെറും നാൽപ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. C B S E, N C R T ബുക്കുകൾ, മെഡിക്കൽ എൻട്രൻസ് ബുക്കുകൾ, ക്ലാസ്മേറ്റ്സ്, ക്യാമലിൻ, പേപ്പർ ഗ്രിഡ് തുടങ്ങിയ മറ്റ് ബുക്കുകൾ ആകർഷകമായ വിലക്കുറവിൽ സ്വന്തമാക്കാം. കൂടാതെ കുടകൾ, കോട്ടുകൾ, pencil box, pouches, water bottle മുതലായവ സ്വന്തമാക്കാം ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ.